അപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് വിധവകളെ ടൂർ കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കത് വീഡിയോയ്ക്ക് പോവുക, എല്ലാവരും വീഡിയോ ഒന്ന് കാണുക.
ആദ്യമായിട്ട് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് അല്ലെ? നമ്മളെ വഴക്കാടി പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിധവകളായിട്ടൊരു വിനോദയാത്ര നടത്തുന്നത്. അവസാനത്തെയാണ് ഇനി നിങ്ങളുടെ ഈ ചാൻസ്. ആദ്യം അവസാനവും കിട്ടിയ ആൾക്കാർ നിങ്ങളാണ്. അപ്പൊ ഇനി നിങ്ങൾക്ക് പറയാം, ഞങ്ങളൊക്കെ കൊണ്ടുപോയിക്കണു, നിങ്ങൾക്കൊന്നും ആ.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇന്നിവിടെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട് അല്ലേ? വയസ്സായി കഴിഞ്ഞാൽ വീടിന്റെ മൂലക്ക് ഇരുത്തുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി. ഇപ്പൊ വയസ്സായവരെ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ സദസ്സിലേക്കും അവരെ കൊണ്ടുപോകണം, അവർക്ക് സന്തോഷം പകരണം എന്നാണ് നമ്മൾ പഠിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ വയസ്സായവർ പെട്ടെന്ന് മരിക്കാതെ ഒരുപാട് കാലം ജീവിക്കുന്നവരായിട്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ സംരക്ഷണം, നമ്മുടെ മക്കള്, നമ്മളുടെ പേരക്കുട്ടികൾ, നമ്മളെല്ലാവരും വളരെ സംരക്ഷണം നമുക്ക് നൽകുന്നത് കൊണ്ടാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാലോ, വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ രക്ഷിതാക്കളെ വയസ്സായി കഴിഞ്ഞാൽ ഒരു ഹോമിലേക്ക് കൊണ്ടാക്കി കൊടുക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും അവരുടെ സംരക്ഷണത്തിനും അവിടെ ഒരാളെ നിർത്തി കഴിഞ്ഞിട്ട് ആ ഒരു സംരക്ഷണം അവിടെ കൊടുക്കുക. നമ്മളെ വീടുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരവസ്ഥയിലാണ് അവിടെയൊക്കെ കഴിഞ്ഞു പോകുന്നത്. പക്ഷേ നമ്മൾ പഠിച്ചത് നമ്മളുടെ ഖുർആൻ, നമ്മളുടെ മതം, നമ്മളെല്ലാവരുടെ മതം നമ്മെ പഠിപ്പിച്ചത് എന്താണ്? നമ്മുടെ രക്ഷിതാക്കളെ സംരക്ഷിക്കുന്നവരാണ് സ്വർഗത്തിൽ ആദ്യമായി പ്രവേശിക്കുന്നതും സ്വർഗത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്നതും നമുക്കായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് രക്ഷിതാക്കളെ എല്ലാവരും സംരക്ഷിക്കുക എന്ന ആ ഒരു ഉദ്ദേശം നമ്മൾ ഓരോരുത്തരും മനസ്സിലുണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാലിപ്പോ ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ അതിൻ്റെ അത്താണി നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസിക വിഷമം നമ്മുടെ പഞ്ചായത്ത് അത് മനസ്സിലാക്കുകയും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങളൊക്കെ സന്തോഷത്തോടെ മുന്നേ ഒരു ദിവസമെങ്കിലും സന്തോഷിക്കണം. അത് ഞങ്ങളുടെ ഒരാഗ്രഹമായിരുന്നു. അപ്പൊ ആ ഒരു പദ്ധതിയാണ് നമ്മൾ ഈ പ്രാവശ്യം വെച്ചത്. അങ്ങനെ ആ പദ്ധതിയിലൂടെ നിങ്ങളങ്ങോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു. നല്ലൊരു സന്തോഷം തോന്നുകയാണ്. ഒരു മാസം, ഈ ഒരു മാസം ഒക്ടോബർ മാസത്തോടു കൂടെ ഈ ഭരണസമിതിയുടെ കാലാവധി തീരാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ ഇനി പുതിയ തെരഞ്ഞെടുപ്പ്, പുതിയ ആളുകളൊക്കെ ആയിരിക്കും. അപ്പൊ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങളോടൊത്ത് കൂടാൻ കിട്ടിയ ഈ അവസരം വളരെയധികം സന്തോഷത്തോടെ ഞാൻ എൻജോയ് ചെയ്യുകയാണ്. അപ്പൊ ഞാൻ ചെറിയൊരു പ്രാർത്ഥനാ ഗാനത്തോടു കൂടെ നമ്മുടെ ഇപ്പൊ നമുക്കിത് ആരംഭിക്കാം. നിങ്ങളെല്ലാവരും പാടണം, ആടണം, സന്തോഷിക്കണം. നമ്മളെല്ലാ കളികളും നമ്മളിന്നിവിടെ നടത്തണം. അപ്പോൾ വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നല്ല സന്തോഷം അല്ലേ? മറ്റിടത്ത് നിന്ന് ഇങ്ങോട്ട് നോക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുക, ഞങ്ങൾ എന്താകും, അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. വളരെ സന്തോഷത്തോടെ.
സർവ എന്നും കാക്കേണം. ഉമ്മാന്റെ പൂമോളായി മണ്ണിൽ വാഴേണം. ദുനിയാവിൽ എനിക്ക് റബ്ബ് തന്നൊരു ജന്നത്ത് ഉമ്മ, തളരുമ്പോൾ കൈത്താങ്ങേകി നിന്നൊരു റഹ്മത്ത്. ഇന്നോളം ജീവിതഭാരം എല്ലാം പേറിയിട്ട് ഉമ്മ, കഷ്ടങ്ങൾ എല്ലാം ഉള്ളിലൊതുക്കിയ മണിമുത്ത്. ഞാൻ എൻ്റെ കണ്ണടയോളം പൊന്നായി നോക്കിടും. പൊന്നും മിന്നും ലേലും ജീവനാക്കിടാം, ഉമ്മ പ്രാണനാക്കിടാം. കണ്ണീരിൻ തിരമാലകളെ തട്ടത്തിൻ തുമ്പിലൊതുക്കി പുകയുന്നൊരു ചൂടിലും ഉമ്മ സങ്കടം ചൊന്നീല. ഇന്നേ വരെ ഇന്നത് വേണം എന്ന് പറഞ്ഞില്ല. കാലങ്ങൾ മാറി മറിഞ്ഞു, കോലങ്ങൾ ആകെ മുഷിഞ്ഞു, എന്നിട്ടും പരിഭവമൊന്നും ഉമ്മ പറഞ്ഞില്ല. ആ ചുണ്ടിലെ പുഞ്ചിരി മായുന്നത് ഞാൻ കണ്ടില്ല. സുബ്ഹാനേ, നാളെ അവിടെ ഉമ്മാനെ റാണിയാക്ക്. സ്വർഗത്തിൽ 1000 ഹൂറിമാരെ തോഴിയാക്ക്. എനിക്കെന്റെ ഉമ്മാനെ ഒന്നു മദീന കാട്ടണം. ഉമ്മാന്റെ കൂടെ നാളെ സ്വർഗത്തോപ്പിൽ ചേരണം. എനിക്കെന്റെ ഉമ്മാനെ ആ മദീന കാട്ടണം. ഉമ്മാന്റെ കൂടെ നാളെ സ്വർഗത്തോപ്പിൽ ചേരണം. അഞ്ചു നേരം പ്രാർത്ഥനയിൽ ഒരു തേട്ടമേ ഉള്ളൂ. ഉമ്മാക്ക് മുൻപേ എൻ്റെ റൂഹ് പിടിക്കേണം.